ഈ ചുമതല മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും ചുമതല അത് ആർക്കാണ് കൈമാറിയിരിക്കുന്നത്? ഒരു പത്രക്കുറിപ്പ് ഈ കാര്യത്തിൽ ഇറക്കിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് തിരുത്താം. ഒരു മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ ഒരു മന്ത്രിയും ആർക്കും ചുമതല കൈമാറാതെ അങ്ങ് തോന്നിയ പോലെ ഇറങ്ങിപ്പോവുക എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ നിരുത്തരവാദമല്ലേ? മാത്രമല്ല, അങ്ങേയറ്റത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് പറയുന്ന ഒരു സർക്കാർ, അങ്ങനെ ഒരു സർക്കാരിൻ്റെ തലവൻ ഇത്തരം ആഡംബരങ്ങളിൽ മുഴുകുന്നതിനെ പറ്റിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താണ്? സീതാറാം യെച്ചൂരി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഈ കാര്യത്തിൽ എന്തെങ്കിലും അഭിപ്രായം പറയുമോ? എല്ലാ കാര്യങ്ങളിലും മോദിയെ വിമർശിക്കാൻ സമയം കണ്ടെത്തുന്ന ആളാണ് നമ്മുടെ സി പി ഐയുടെ സെക്രട്ടറി. അദ്ദേഹം ഈ കാര്യത്തിൽ ഇതുവരെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. യു ഡി എഫിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഇന്നലെ ഇത് ചോദിച്ച ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവ് ഉടനെ മുങ്ങി. കാരണം പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ ആഡംബര യാത്രയെക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നാണ് മുഖ്യ എന്ന എന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്. കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടേത് സഹകരണാത്മക പ്രതിപക്ഷമാണ് എന്ന്. ഞാൻ ബംഗാളിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ബംഗാളിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി കണ്ടു. നാല് ശതമാനം മൂന്ന് ശതമാനമൊക്കെ വോട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഓരോ നിയോജക മണ്ഡലത്തിൽ. ചില പരിപാടികളും കണ്ടു. നമ്മുടെ നാട്ടിൽ ഈ സ്വതന്ത്രന്മാരടക്കം പരിപാടി നടത്തിയാൽ മുന്നിലിരിക്കാൻ ഒരു പതിനഞ്ച് പേരെ അവർ കൊണ്ടുവന്നിരുത്തും. അതുപോലും ഇല്ലാത്തൊരു ഗതികേടിലാണ് മാർക്സിസ്റ്റ് പാർട്ടി. കാരണം ബംഗാളിലെ ജനങ്ങൾ ഇത് നേരത്തെ തിരിച്ചറിഞ്ഞു. ആ ബംഗാളിലെ സ്ഥിതി അധികം വൈകാതെ കേരളത്തിലും വരും. അത് വരാതിരിക്കണം എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കാര്യങ്ങളിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തമെങ്കിലും അവർ നിറവേറ്റണം.
ഒരു മുഖ്യമന്ത്രിക്കും മന്ത്രിക്കും അങ്ങനെ സ്വകാര്യ സന്ദർശനം പാടില്ല എന്നാണ്.
പാടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ അതല്ലേ പറഞ്ഞത്. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണത്. പക്ഷെ ആരാണ് ഇതിൻ്റെ ചെലവ് വഹിക്കുന്നത്? ആരാണ് ഇതിൻ്റെ സ്പോൺസർ? പത്തൊൻപത് ദിവസം പത്തൊൻപത് ദിവസം ഒരു മുഖ്യമന്ത്രി കുടുംബത്തെ മുഴുവൻ കൂട്ടിയിട്ട് ഈ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും ഒക്കെ പോകാനുള്ള ചെലവ് ആര് വഹിക്കുന്നു? ഒന്ന്, ഞാൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ രണ്ടാമത് ആവർത്തിക്കണ്ടല്ലോ. രണ്ട്, ഞാൻ ചോദിച്ചത് കേരളത്തിലെ ജനങ്ങൾ ഈ ചൂടിൽ വീണ് മരിക്കുക. കേരളത്തിൽ ഇന്ന് വരെ ഉഷ്ണതാപം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വേനൽക്കാറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളാരും കേട്ടിട്ടില്ല അതിൻ്റെ പേരിൽ മരിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ മരിക്കുന്നത് കേട്ടിട്ടുണ്ട്, മണ്ണിടിഞ്ഞ് മരിക്കുന്നത് കേട്ടിട്ടുണ്ട്, ചൂട് കാരണം മരിക്കുന്നത് ആദ്യമായിട്ട് കേൾക്കുക. അങ്ങനെ മരിക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രി ഈ ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ പോകേണ്ട സമയമാണോ ഇത്? പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത് ഞങ്ങളുടെ പാലക്കാട് ഇവിടെ ഒരു പ്ലീനം നടത്തിയിരുന്നല്ലോ, പാർട്ടി നേതാക്കന്മാരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട്. അതിൽ പറഞ്ഞത് വലിയ എന്താ ജനങ്ങൾക്ക് മാതൃകയാകുന്ന തരത്തിലായിരിക്കണം പൊതുപ്രവർത്തകൻ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരൊക്കെ അങ്ങനെ ആണെന്നാണ് സാധാരണ പാർട്ടിക്കാരോട് പറയുന്നത്. അത് ഈ തലവനായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള ആൾക്ക് ബാധകമല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അല്ലാതെ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ യാത്ര ചെയ്യാം, അദ്ദേഹത്തിൻ്റെ സ്പോൺസർ ആരാണെന്ന് പറഞ്ഞാൽ മതി, എളുപ്പമായി പ്രശ്നം തീർന്നു. പിന്നെ എങ്ങനെ പോവുക? അദ്ദേഹത്തിന് എന്താ വരുമാനം ഇതിൽ? അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വരുമാന സ്രോതസ് എന്താണെന്ന് അദ്ദേഹം പറയണം. മൂന്ന് പത്തൊൻപത് ദിവസം ഔദ്യോഗികമായിട്ട് അനുമതി വാങ്ങിയതനുസരിച്ച് അഞ്ചു പേര് യാത്ര ചെയ്തിട്ടുണ്ട്. ഈ അഞ്ചു പേരുടെ ചെലവ് എത്ര വരും? ആ ചെലവ് വഹിക്കാനുള്ള വരുമാന സ്രോതസ് അദ്ദേഹത്തിനുണ്ടോ ഇല്ലയോ എന്താണ് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞാൽ മതി. അല്ല, ഈ ഈ ഇതുപോലത്തെ ദുരൂഹതയല്ല എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം ജനങ്ങൾ കഷ്ട